ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മൾ പലപ്പോഴും പല രീതിയിലും പലരും പറയണ കേട്ടിട്ടുണ്ട് അല്ലേ? എന്താണ്, എന്താ എനിക്ക് ഇങ്ങനെ വന്നിരിക്കുന്നത്, എന്താ ഭഗവാനെ എന്നെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, എന്താ ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രം തരുന്നത് ഭഗവാനെ അല്ലേ? പലരും പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടില്ലേ? എന്നാ ഈ പ്രാർത്ഥനയുടെ അവസാനം എല്ലാവരും പറയും എന്താണ്? അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അല്ലേ? അറിഞ്ഞുകൊണ്ടൊരു തെറ്റോ പാപങ്ങളോ ചെയ്തിട്ടില്ല, പിന്നെ എന്താ ഭഗവാനെ ഇങ്ങനെ അല്ലേ? അങ്ങനെ പല പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ? നമ്മളെല്ലാവരും പറയാറുണ്ട് ഭഗവാന്റെ അടുത്ത് അല്ലേ? നമുക്ക് ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളൊക്കെ തരുമ്പോൾ നമ്മൾ ഭഗവാന്റെ അടുത്ത് ചോദിക്കുക എന്താണ്? നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, ഭഗവാന്റെ നാമജപങ്ങൾ ജപിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ടുള്ള അർപ്പണങ്ങൾ ചെയ്യുന്നു, പുഷ്പാർച്ചനകൾ ചെയ്യുന്നു അല്ലേ? നമുക്ക് ശക്തിക്കൊത്ത വഴിപാടുകൾ ചെയ്യുന്നു, നമുക്ക് സദാസമയവും ഭഗവാനെ പ്രാർത്ഥിക്കുന്നു, ഭഗവാന്റെ നാമജപങ്ങൾ, മന്ത്രോച്ചാരങ്ങൾ ഇതൊക്കെ ചെയ്യുന്നു. എന്നിട്ടും നമുക്ക് കഷ്ടതകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ അല്ലേ, ഇങ്ങനെയൊക്കെ ഭഗവാൻ തരികയാണേ. അങ്ങനെ എന്താപ്പത്? അപ്പോൾ പലരും പറയാറുണ്ട്, കാണുമ്പോൾ ഒക്കെ ചോദിക്കും, എന്താ ഇത്ര നമ്മൾ ശി കേമായിട്ട് തന്നെ പ്രാർത്ഥിക്കാറുണ്ടല്ലോ തിരുമേനി, എന്നിട്ടും എന്താ നമുക്കിങ്ങനെ ദുരിതങ്ങളും ദുഃഖങ്ങളും അല്ലേ? നമ്മളെങ്ങനെയാ പ്രാർത്ഥിക്കാറ്? നമ്മളെങ്ങനെയാ ഭഗവാനോട് പ്രാർത്ഥിക്കാറ്? നമ്മുടെ ആവശ്യങ്ങൾ പറയുക അല്ലേ? അതാണല്ലോ നമ്മൾ ചെയ്യാറ്. നമ്മൾ നമ്മളെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഭഗവാൻ അല്ലേ? അങ്ങനെയാണല്ലോ. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയാലും വളരെ വലിയ ഒരു ഷീട്ടുണ്ടാവും. എന്താണ്? നമ്മുടെ ആവശ്യങ്ങളാണേ ഭഗവാനോട് അല്ലേ? ഭഗവാനോട് നമ്മുടെ കാര്യങ്ങൾ പറയാണ്. എന്താണ്? ഭഗവാനെ ലോകാസമസ്താ സുഖിനോ ഭവന്തു. ആരാ പറയാറ്? ആരും പറയാറില്ല. ഉണ്ടോ? ലോകം എല്ലാം വളരെ സുന്ദരമായും ശ്രേഷ്ഠമായും ഇരിക്കട്ടെ, അപ്പോൾ ആ ലോകത്തിൽ ഞാനും ഉൾക്കൊള്ളും, ആ എനിക്കും സുന്ദരമായ ശ്രേഷ്ഠമായ ഒരു ജീവിതം ഭഗവാൻ നൽകുമോ എന്ന് അങ്ങനെയൊക്കെ വിശാലമായിട്ട് ആരാ ചിന്തിക്കുക? ആരും ചിന്തിക്കാറില്ല. ഉണ്ടോ? ഇല്ല. അപ്പൊ നമുക്കിങ്ങനെയാ, നമുക്ക് എനിക്കത് വേണം ഭഗവാനെ, എനിക്കിത് വേണം, എൻ്റെ മക്കൾക്കിത് വേണം, എൻ്റെ മകനത് കിട്ടണം അല്ലേ, എനിക്ക് അങ്ങനെ ധനം വരണം, ഇങ്ങനെ ധനം വരണം, ഇങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കാറ് അല്ലേ? അങ്ങനെയാണല്ലോ. എന്നാ ഭഗവത് സന്നിധിയിൽ നിന്ന് ഭഗവത് പ്രീതികരമായി എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുണ്ട് അല്ലേ? ഓരോ പ്രാർത്ഥനകൾക്കും ആ പ്രാർത്ഥനകളുടെ ഒരു രീതിയുണ്ട്. നമ്മൾ ആവശ്യങ്ങൾ ചോദിക്കാൻ മാത്രമല്ല, അനുഗ്രഹങ്ങൾ നേടാനാ നമ്മൾ പ്രാർത്ഥനകളും നാമജപങ്ങളൊക്കെ കൊണ്ട് ശ്രമിക്കേണ്ടതേ അല്ലേ? ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയാൽ പിന്നെ നമുക്കൊരു ആവശ്യങ്ങളും ചോദിക്കേണ്ടി വരില്ല എന്നാ. അങ്ങനെയുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നമുക്കൊരു ആവശ്യങ്ങൾ ചോദിക്കേണ്ടത് അല്ലേ? ഭഗവാന്റെ അനുഗ്രഹം തന്നെ ഏറ്റവും വലിയ ആവശ്യം നിറവേറ്റം അല്ലേ? നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ പ്രാപ്തമല്ലേ ഭഗവാന്റെ അനുഗ്രഹം? അതെ, അങ്ങനെ ചിന്തിക്കുക. അതാണ് ഏറ്റവും ഉത്തമമായ ഭക്തിമാർഗം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ ഓരോ ദിവസവും അല്ലേ, നമ്മളുടെ പ്രഭാതത്തിൽ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മരംഗത്തായാലും ജീവിതരംഗത്തായാലും അല്ലേ, കുടുംബത്തായാലും എവിടെയായാലും നമ്മൾ അറിഞ്ഞോ അറിഞ്ഞ് അറിയാതെയോ ചെയ്തു പോകുന്ന തെറ്റുകുറ്റങ്ങളുണ്ടാകാം അല്ലേ? മറ്റുള്ളവർക്ക് വിഷമം സംഭവിച്ചിട്ടുണ്ടാവാം. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള അനേക അനേക പ്രവർത്തികൾ കൊണ്ട് മറ്റുള്ളവർക്ക് ദുഃഖങ്ങളുണ്ടാവാം അല്ലേ? അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും നമ്മളുടെ പ്രവർത്തികൾ മറ്റുള്ളവർക്ക് ദുരിതങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. ഇതിനെല്ലാം ഒരു ക്ഷമാപണം ഭഗവാനോട് പറയാന്നാണ് അല്ലേ? നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഭഗവാനോട് ക്ഷമാപണം പറഞ്ഞു വേണം കിടക്കാൻ എന്നാണ്. ആ ക്ഷമാപണം പറയുന്നതിന് മുമ്പ് എന്ത് വേണം? നമ്മുടെ ദന്തശുദ്ധി വരുത്തുക എന്ന് പറയുന്നത് പറഞ്ഞാൽ വായൊക്കെ കഴുകി വൃത്തിയാക്കണം. എല്ലാവരും കയ്യും കാലൊക്കെ കഴുകും ശ്രേഷ്ഠമായിട്ട് അല്ലേ? അതല്ല, നമ്മുടെ വായൊക്കെ കഴുകി ദന്തശുദ്ധി വരുത്തുക എന്നാ പറയുക അതിനെ. ദന്തശുദ്ധി വരുത്തുക എന്ന് പറഞ്ഞാൽ പല്ല് വെറുതെ കഴുകുക, പല്ല് തേക്കുക എന്നുള്ളത് മാത്രമല്ല, വായൊക്കെ കഴുകുക, മുഖം കഴുകുക, പിന്നെ കയ്യും കാലും ഒക്കെ നല്ലപോലെ വൃത്തിയായി കഴുകി അല്ലേ? നമ്മുടെ നമ്മൾ മേലൊക്കെ മുമ്പ് കഴുകിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുളിച്ചിട്ടുണ്ടാവാം വിളക്ക് വെക്കുന്ന സമയത്തൊക്കെ. നമ്മൾ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് കുളിക്കാൻ പിന്നെ സാഹചര്യം ഒത്തത് വരില്ല. അപ്പോൾ കയ്യും കാലൊക്കെ കഴുകി ദന്തശുദ്ധി വരുത്തി മുഖം വൃത്തിയാക്കി അല്ലേ? എന്നിട്ടോ കിടക്കുന്നതിന് മുമ്പ് ഭഗവാനോട് നമ്മൾ ക്ഷമാപണ മന്ത്രം ജപിക്കണം. ഒരു സംശയമില്ല കാര്യത്തിൽ. നമ്മൾ ഭഗവാനോട് ക്ഷമാപണ മന്ത്രം ജപിക്കണം. എന്താണ് ക്ഷമാപണ മന്ത്രം? ദാ ഞാനിവിടെ ജപിക്കുന്നു, നിങ്ങളും ഒപ്പം കൂടെ അങ്ങ് ജപിച്ചു പിടിച്ചോളൂ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമ വിഹിതം വാ സർവമേതത് ക്ഷമാസ്വ ശിവ ശിവ കരുണാബ്ധേ ശിവ മഹാദേവോ ശംഭോ. അല്ലേ? ഇതാണ് ആ നമ്മുടെ ക്ഷമാപണ മന്ത്രം. ഈ ക്ഷമാപണ മന്ത്രം ജപിക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? കൈകാലുകളാലും ബലം കർമ്മം എന്നിവയാലും കണ്ടതും കേട്ടതിനാലും മനസ്സാലും വാക്കാലും ഹിതവും അവിഹിതവുമായ എല്ലാ അപരാധങ്ങളും ക്ഷമിച്ചാലും ഭഗവാനെ ശ്രീ മഹാദേവോ ശംഭോ എന്നാണ് ആ നമ്മളിപ്പോൾ ജപിച്ച ക്ഷമാപണ മന്ത്രത്തിൻ്റെ അർത്ഥം. ആ അർത്ഥം മനസ്സിലാക്കി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് വേണം നമ്മൾ ക്ഷമാപണ മന്ത്രം ജപിക്കാനേ.
അല്ലേ? എന്നിട്ടോ ഒരു നൂറ്റിയെട്ട് തവണ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമഃശിവായ ജപിക്കാം. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചാലും ഓം ഒഴിവാക്കിയിട്ട് നമഃശിവായ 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 എന്നിങ്ങനെ നൂറ്റിയെട്ട് തവണ ജപിച്ചാലും വളരെ ശ്രേഷ്ഠാണ്. അങ്ങനെ ജപിക്കുന്ന ഒരു ഭക്തന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകുന്നതാണ് അല്ലേ? ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നേടിയെടുത്താൽ പിന്നെ എന്തിനാ വേറെ നമ്മുടെ ആവശ്യങ്ങൾ ഭഗവാനോട് പറയുന്നത്? എല്ലാ ആവശ്യമുണ്ടോ? നമുക്കൊരാവശ്യങ്ങളുമില്ല. പിന്നെ ഭഗവത് സന്നിധിയിൽ നിന്ന്, ഭഗവത് കടാക്ഷത്തിൽ നിന്ന് ഭഗവത് അനുഗ്രഹം കിട്ടിയാൽ ഒരു ഭക്തന് പിന്നെ എന്താവശ്യങ്ങളാ ഭഗവാനോട് പറയാനുള്ളത്? ഒരാവശ്യങ്ങളും പറയാനില്ല. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം വേണ്ടുവോളം ഉണ്ടാകട്ടെ. ഇന്നു മുതൽ എല്ലാവരും ഭഗവാനോട് ക്ഷമാപണ മന്ത്രം ജപിച്ചതിന് ശേഷം മാത്രം ഉറങ്ങാൻ ശ്രമിക്കുക. നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.